ഭാരതം എന്നും അത്ഭുതങ്ങൾ കൊണ്ട് നിറഞ്ഞൊരു രാജ്യമാണ്. ഭാരതത്തിൽ ക്ഷേത്രങ്ങൾ തന്നെയാണ് ഈ അത്ഭുതങ്ങൾക്ക് കാരണം. ഒരുപാട് വ്യത്യസ്തമായ ക്ഷേത്രങ്ങൾ, പല കണക്കുകൂട്ടലുകൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട പുരാതന ക്ഷേത്രങ്ങൾ. ഈ ക്ഷേത്രങ്ങളൊക്കെയും അത്ഭുതങ്ങളാണ്. അങ്ങനെയുള്ള ക്ഷേത്രങ്ങളുടെ കൂട്ടത്തിലെ ഒരു ക്ഷേത്രത്തെക്കുറിച്ചാണ് നാം ഇന്നറിയാൻ പോകുന്നത്. പ്രകൃതിയുടെ നിറങ്ങളിലേക്ക് മനുഷ്യന്റെ കരവിരുതുകൾ കൂടിച്ചേരുമ്പോൾ സംഭവിച്ച കുറേയേറെ അത്ഭുതങ്ങളുണ്ട് ഈ ഭാരതത്തിൽ. വിസ്തൃതമായ ആകാശത്തിന്റെ ഇളം നീല നിറത്തിൽ ഭൂമിയുടെ പച്ചപ്പും ഇന്നലകളുടെ ചരിത്രത്തിന്റെയും തവിട്ടു നിറം നേകിയ ഒരുപാട് അത്ഭുത നിർമ്മിതികൾ. അതിമനോഹരമായ ഒരു ക്യാൻവാസിലെന്ന പോലെ നിറഞ്ഞു നിൽക്കുന്നൊരു നാട്, അതാണ് amarkantak. പുരാണങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കഥകളാൽ സമൃദ്ധമാണ് ഈ നാട്. ഐതിഹ്യങ്ങളും ഒട്ടനവധി ചരിത്ര കഥകളും ഉറങ്ങിക്കിടക്കുന്ന ഒരു നാടുകൂടിയാണ് amarkantak. പുരാണങ്ങളിലേക്ക് ഇറങ്ങി നോക്കിയാൽ ഒട്ടനവധി സാമ്യമായ കഥകൾ നമുക്കിവിടെ കണ്ടെത്താൻ സാധിക്കും. അങ്ങനെ കഥകളും മിത്തുകളും ചേർന്ന് നിൽക്കുന്ന ഇവിടുത്തെ amarkantak Mahameru Sri Yantra ക്ഷേത്രത്തെക്കുറിച്ച് അറിയാം. ആ ക്ഷേത്രത്തിന്റെ അത്ഭുതങ്ങളും വിശേഷങ്ങളും അറിയാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. മഹാമേരു ശ്രീ യന്ത്രക്ഷേത്രം മധ്യപ്രദേശിലെ വ്യത്യസ്തമായ നിർമ്മാണ രീതികളാൽ സമ്പന്നമായ ഒരു ക്ഷേത്രമാണ് മഹാമേരു ശ്രീ യന്ത്രക്ഷേത്രം. അതിമനോഹരമായ രൂപകൽപ്പനയും സങ്കീർണമായ നിർമ്മാണ രീതികളും ചേർന്ന ഈ ക്ഷേത്രം കുറേ വർഷത്തിലധികമായി സഞ്ചാരികളുടെയും വിശ്വാസികളുടെയും ശ്രദ്ധ പിടിച്ചുപറ്റുന്നു. സഞ്ചാരികൾ ഇവിടേക്കെത്തുന്നത് ഈ ക്ഷേത്രത്തിന്റെ മനോഹാരിത കണ്ടുകൊണ്ടാണ്. വിശ്വാസികൾ വരുന്നത് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളും അതുപോലെ തന്നെ പുരാണങ്ങളുമായി ബന്ധപ്പെട്ട കഥകളുടെ പശ്ചാത്തലത്തിലാണ്. പ്രകൃതി ഒരുക്കിയ സ്വർഗത്തിന് നടുവിലായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ഭംഗി തന്നെയാണ് ശ്രീ യന്ത്രക്ഷേത്രത്തെ മധ്യപ്രദേശിലെയും അതുപോലെ തന്നെ ഇന്ത്യയിലെ തന്നെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ഇരുവശത്തായി തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന പച്ചപ്പിന് നടുവിലായിട്ട് തവിട്ട് പൊട്ടുപോലൊരു ക്ഷേത്രം. പടിഞ്ഞാറ് ദിശയിൽ ഭട്ട ശ്രീകൃഷ്ണ ക്ഷേത്രകുളം, വടക്ക് ദിശയിൽ ഒരു ജലസംഭരണി എന്നിങ്ങനെ രണ്ട് ജലാശയങ്ങൾ ഈ ക്ഷേത്രത്തെ ചുറ്റിലുമായുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിൽ മൈക്കൽ, സത്പുഡ, വിന്ധ്യാചൽ പർവ്വത നിരകളുടെ മധ്യത്തിലായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ജൂഹില, സോൺഭദ്ര, നർമ്മദ എന്നീ മൂന്ന് നദികളുടെ ഉറവിടം കൂടിയാണ് ഈ amarkantak. ദക്ഷിണേന്ത്യയും ഉത്തരേന്ത്യയും തമ്മിൽ വിഭജിക്കുന്ന ഒരു അതിർത്തി രേഖയും ഇതുവഴി കടന്നു പോകുന്നു. വ്യത്യസ്തവും മറ്റിടത്തും അത്രയധികം കാണാൻ സാധിക്കാത്തതുമായ നിർമ്മാണ രീതിയും വാസ്തുവിദ്യയുമാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. അതുതന്നെയാണ് ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും. ക്ഷേത്രത്തിന്റെ കവാടം മുതൽ തന്നെ അത്ഭുതങ്ങളുടെ ലോകം ആരംഭിക്കുകയാണ്. നിറയെ കൊത്തുപണികൾ നമുക്ക് കവാടത്തിൽ കാണാൻ സാധിക്കും. ഈ കവാടത്തിൽ കാണുന്ന കാഴ്ചകൾ മാത്രമല്ല, മുന്നോട്ട് പോകും തോറും കാഴ്ചകളുടെ അത്ഭുത ലോകം നമുക്ക് മുന്നിൽ തുറന്നു കാട്ടുന്നു. സരസ്വതി, കാളി, ഭുവനേശ്വരി, ലക്ഷ്മി ദേവതകളുടെ മുഖങ്ങളുടെ കൊത്തുപണികളാണ് കവാടത്തിന്റെ നാല് മുഖങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കുക. താഴേക്ക് നോക്കുകയാണെങ്കിൽ താന്ത്രിക ആരാധനയുമായി ബന്ധപ്പെട്ട് അറുപത്തിനാല് യോഗിനികളുടെ ശില്പവും നമുക്ക് കാണാൻ സാധിക്കും. അഗസ്ത്യമുനിയുടെ നിർദ്ദേശം അനുസരിച്ചാണ് ഈ ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. തൊണ്ണൂറായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള മണ്ഡല രൂപത്തിൽ അൻപത്തിരണ്ട് അടി വീതം നീളവും ഉയരവും വീതിയും കണക്കാക്കിയിട്ടാണ് ഇതിന്റെ നിർമ്മാണം. അക്കാലത്ത് നിലനിന്നിരുന്ന ജ്യോതിഷപരമായ അറിവുകളും കാഴ്ചപ്പാടുകളും കൂടി കണക്കിലെടുത്താണ് ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണം. ഈ ക്ഷേത്രം നക്ഷത്രങ്ങളും ഗ്രഹങ്ങളുമായി വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് കരുതുന്നത്. ഇവിടുത്തെ നിർമ്മാണത്തിൽ കൂടുതൽ കടന്നുവരുന്ന രൂപം സർപ്പങ്ങളുടേതാണ്. ഇതിന് കാരണം കാടിന് നടുവിൽ ഈ ക്ഷേത്രമായതുകൊണ്ടാവാം. ഇതിലെടുത്തു പറയേണ്ടത് ക്ഷേത്രത്തിന്റെ പുറംഭിത്തിയെ ചുറ്റി കവാടത്തിൽ പണ ഉയർത്തി നിൽക്കുന്ന സർപ്പരൂപമാണ്. പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്ന വാലുകളുള്ള സർപ്പങ്ങളെയും നമുക്കിവിടെ കാണാൻ സാധിക്കും. ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നത് ക്ഷേത്രഗോപുരത്തിന്റെ അടുത്ത് കാണുന്ന മഹാമേരുശ്രീ യന്ത്രമാണ്. മഹാത്രിപുര സുന്ദരി ദേവിയുടെ മുഖവും മാലുഭാഗത്തായി ഒരു രീതിയിൽ കൊത്തിവെച്ചിരിക്കുകയാണ്. ദ്വിമാനശ്രീ യന്ത്രത്തിന്റെ അല്ലെങ്കിൽ ശ്രീ ചക്രത്തിന്റെ ത്രിമാന പ്രൊജക്ഷനാണ് മഹാമേരു ക്ഷേത്രം എന്നാണ് സങ്കല്പം. വളരെ കൃത്യമായുള്ള കണക്കുകൂട്ടലുകൾ കൊണ്ടും വാസ്തുവിദ്യയുടെ വിവിധ തലങ്ങളും ഉപയോഗിച്ചിട്ടുള്ള ഒരു നിർമ്മിതിയാണ് ഇവിടെയുള്ളത്. ഇത്രയും സങ്കീർണമായ രീതിയിലുള്ള ക്ഷേത്ര നിർമ്മിതികൾ ലോകത്ത് വേറെ ഉണ്ടാവും എന്ന് നമുക്കറിയില്ല. എന്തു തന്നെ ആയാലും ഈ ക്ഷേത്രത്തെ പറ്റിയുള്ള വിവരണം ഇഷ്ടപ്പെട്ടുവെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. നന്ദി.